ഒരാഴ്ചയായി മണ്ണിടിച്ചിൽ തുടരുന്ന കണ്ണൂരിലെ തളിപ്പറമ്പ് കുപ്പത്ത് ഇന്ന് വീണ്ടും മണ്ണിടിഞ്ഞു. വലിയ പാറകളും മണ്ണും റോഡിലേക്ക് ഇടിഞ്ഞു താഴ്ന്നു. ഇതുവഴി ഗതാഗതം നേരത്തെ നിരോധിച്ചതുകൊണ്ട് വലിയ അപകടം ഒഴിവായി എന്ന് മാത്രം. അവിടെ നിന്ന് അർജുൻ കല്യാട് കാട്ടിത്തരും എന്താണ് സ്ഥലത്തെ സാഹചര്യം.
കണ്ണൂർ തളിപ്പറമ്പ് കുപ്പത്ത് അതിഭീകരമാണ് സാഹചര്യം. ഇന്ന് വീണ്ടും മണ്ണിടിഞ്ഞ് ദേശീയപാതയിലേക്ക് വീണു. എന്തായാലും ഭീകരമായ ഒരു ചിത്രം തന്നെയാണ് ഇവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വലിയ പാറക്കഷ്ണങ്ങളെന്ന് തോന്നിപ്പിക്കുന്ന ആ മണ്ണ് കൂന അങ്ങനെ തന്നെ ഇടിഞ്ഞ് താഴേക്ക് വീഴുകയായിരുന്നു. എന്തായാലും ഇത് വീണ്ടും വീണ്ടും ഒരു അപകട ഭീഷണി ഉയർത്തുകയാണ്. വലിയ പ്രതിഷേധങ്ങളും നാട്ടുകാരുടെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധ പ്രകടനവുമൊക്കെ കണ്ട സ്ഥലമാണ്. ആ ഘട്ടത്തിൽ ഒരുപാട് പ്രായോഗിക നടപടികൾ എന്ന രീതിയിൽ ഇവിടെ ഈ കരിങ്കല്ലിൻ്റെ ജില്ലികൾ കൊണ്ട് നിറച്ചുകൊണ്ടുള്ള നടപടികളെല്ലാം ആരംഭിച്ചു. പക്ഷേ അതൊന്നും തന്നെ ഫലം കാണാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം, ഇവിടെയുള്ള വൈദ്യുതി പോസ്റ്റുകൾ ഉൾപ്പെടെ തകർന്ന് താഴേക്ക് പതിച്ചിരുന്നത്. ഇന്നലെ നമ്മൾ നോക്കി നിൽക്കുകയാണ്. നമ്മൾ ഇവിടെ നിന്ന് വാർത്താ സംപ്രേക്ഷണം ചെയ്ത് തത്സമയ സംപ്രേക്ഷണം ചെയ്യുന്ന അതേ ഘട്ടത്തിൽ കൂടിയാണ് ഈ പറയുന്ന വൈദ്യുതി പോസ്റ്റുകൾ ഉൾപ്പെടെ നിലം പതിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായത്. അപ്പോൾ അത്രയും ഭീകരമായ ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. എന്തായാലും ഇതിനൊരു പ്രായോഗിക നടപടി കണ്ടെത്താൻ അല്ലെങ്കിൽ ഒരു പരിഹാരം കണ്ടെത്താൻ വേണ്ടി ഇതിൻ്റെ അധികാരികൾക്ക് കഴിയുന്നില്ല. തുടർച്ചയായ രീതിയിൽ മണ്ണിടിച്ചിൽ ഉണ്ടാവുന്നു. ഒരാഴ്ചയോളമായി ഇതേ സ്ഥലത്ത് മണ്ണിടിഞ്ഞു വീണ് ജനങ്ങൾ വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്രയും ഭീകരമായ അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്കുള്ളത്. നമുക്ക് കാണാം, ഒരു വെള്ളം ഒലിച്ചു വരുന്നത് കാണാം. അതായത് ആ ഭാഗത്തുകൂടെ ഒരു സർവീസ് റോഡ് പോയിക്കൊണ്ടിരുന്നതാണ്. ആ റോഡിൻ്റെ ഭാഗം ഉൾപ്പെടെയാണ് ഇപ്പോൾ നിലം പതിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ മഴ പെയ്യുമ്പോൾ വെള്ളം ഇങ്ങനെ പല വഴികളിലൂടെ കുത്തിയൊലിച്ചെത്തുകയും ഈ മണ്ണിനിടയിൽ ഒരു വിള്ളലുണ്ടാക്കുകയും അത് പിന്നീട് ഇത്തരത്തിൽ ഒരു വലിയ മണ്ണിടിച്ചിലേക്കും കല്ലും മണ്ണുമൊക്കെ ഇടിഞ്ഞ് താഴേക്ക് വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുകയുമൊക്കെ ആണ് ചെയ്യുന്നത്. എന്തായാലും അതിഭീകരമാണ് കുപ്പത്തെ സാഹചര്യം എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇതുവഴിയുള്ള വാഹന ഗതാഗതം ഇപ്പോൾ പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രം കാര്യമാവുന്നില്ല. മണ്ണിടിഞ്ഞ് ഏത് നിമിഷവും താഴെ ഭാഗത്തുള്ള ഏകദേശം 50ഓളം കുടുംബങ്ങൾക്ക് ഭീഷണിയാണ്. ആ ഭീഷണി പരിഹരിക്കാൻ വേണ്ടി ഒരു പ്രായോഗികമായ നടപടി മുന്നോട്ട് വെക്കാൻ വേണ്ടി അധികാരികൾക്ക് കഴിയുന്നില്ല. ചില പരിഹാര നടപടികളെല്ലാം വേണ്ടി ഇവിടെ ആരംഭിച്ചുവെങ്കിൽ കൂടി അതൊക്കെ ഒരു ഫലം കാണാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതിഭീകരമായ സാഹചര്യം. ഉടൻ തന്നെ ഒരു പ്രായോഗിക നടപടി ഉണ്ടാവേണ്ടത് അനിവാര്യമായ സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. തളിപ്പറമ്പ് കുപ്പത്ത് നിന്നും വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപഴശ്ശിക്കൊപ്പം reporter Arjun Kalyad in reporter.